പുറത്തുനിന്ന് വന്ന് ഇവിടെ വർഗീയമുണ്ടാക്കുന്ന രീതിയിൽ പ്രസംഗിച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യുമ്പോൾ അതിന് ബലിയാടാകുന്നത് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ജോലിയെടുക്കുന്ന പാവങ്ങളാണ്. ചിലപ്പോൾ ഞാനിത് തുറന്നു പറയുമ്പോൾ എനിക്കെതിരെ വീണ്ടും എഫ് I ആറുകൾ വരാം. അതിന് കോപ്പ് കൂട്ടാൻ വേണ്ടി നേതാക്കന്മാർ പറഞ്ഞയച്ച അണികളുടെ ജീവിതങ്ങളെ കണ്ടാൽ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരിക തന്നെ ചെയ്യും. നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. പബ്ലിക് കേരളയ്ക്ക് നേരെ ഒരുപാട് ആരോപണങ്ങൾ വരുന്നു. ചില വ്യക്തികൾ ഞങ്ങളുടെ ചില വാർത്തകൾക്ക് എഫ് I ആറുകൾ കൊണ്ട് മറുപടി പറയുന്നു. ഇവിടെ ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ ചിലർക്ക് പൊള്ളലേൽക്കുന്നു എന്ന മറുസത്യവും കൂടി ഞങ്ങൾക്ക് ലഭിക്കുമ്പോൾ ഞങ്ങൾ എന്താണ് പൊതുജനങ്ങളോട് പറയാൻ ആഗ്രഹിച്ചത്, ആ കാര്യങ്ങൾ കൃത്യമായി തുറന്നു പറയുമ്പോൾ അത് കൊള്ളേണ്ടിടത്ത് കൊള്ളുന്നു എന്ന് തന്നെ വേണം പറയാൻ. കാര്യങ്ങളിലോട്ട് കടന്നു വരാം. കാസർഗോഡ് ജില്ലയിൽ വർഗീയ കലാപങ്ങൾ ഏറാനുള്ള കാരണമെന്ത്? ആരാണ് പിന്നിൽ? ഒരു തുറന്നു പറച്ചിൽ ഇപ്പോൾ അടിയന്തരമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു തുറന്നു പറച്ചിലിന് തയ്യാറാവുന്നത്. കൃത്യമായി പറഞ്ഞാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കാസർഗോഡ് ജില്ലയിൽ കലാപങ്ങൾക്ക് വേദി പകരുമ്പോൾ അന്നു മുതലുള്ള കലാപങ്ങൾ ഇന്നോളം അവസാനിക്കാതിരിക്കുമ്പോൾ പിന്നിൽ കളിക്കുന്നത് ചില രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. അത്തരം രാഷ്ട്രീയ പാർട്ടികളെ പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിക്കുക എന്ന ലക്ഷ്യമാണ് Public Kerala നിറവേറ്റിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ചില കൊലപാതകങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ചില സത്യങ്ങൾ കൂടി ഞങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. മുസ്ലിം ഹൈന്ദവ വിഭാഗങ്ങൾക്കിടയിലുള്ള തീവ്ര ചിന്താഗതിക്കാരാണ് ഇവിടുത്തെ കലാപത്തിന് കോപ്പുകൂട്ടുന്നത്. ഇവിടെ കലാപം നടന്നാൽ, ഇവിടെ വർഗീയ കലാപങ്ങൾ നടന്നാൽ ആർക്കാണ് നേട്ടമുള്ളത്? ആരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളാണ് സംരക്ഷിക്കപ്പെടുന്നത്? ഇരു വിഭാഗങ്ങളിലും അത്തരം രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്. അങ്ങോട്ടുമുണ്ട് ഇങ്ങോട്ടുമുണ്ട്. തിരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ ചില രാഷ്ട്രീയ പാർട്ടിക്കാർ അവരുടെ അണികളോട് മുസ്ലിം പള്ളികളിലേക്ക് കല്ലെറിയാൻ പറയും. നേരെ തിരിച്ച് ഹൈന്ദവ ക്ഷേത്രങ്ങളിലേക്ക് കല്ലെറിയാൻ വേണ്ടി പറയും. ഒടുവിൽ ഈ കല്ലേറുകൾ മതവിഭാഗക്കാരെ അല്ലെങ്കിൽ വിശ്വാസം മുറുകെ പിടിച്ചിരിക്കുന്ന പാവങ്ങളെ വലിയ രീതിയിൽ ബാധിക്കും. ആ ബാധിക്കൽ തിരഞ്ഞെടുപ്പിൽ അവർ കാണിച്ചും കൊടുക്കും. അതായത് രാഷ്ട്രീയക്കാർ എന്തുദ്ദേശിച്ചുവോ അത് നേടുക തന്നെ ചെയ്യും. വർഗീയ കലാപം നടക്കുന്നതിന് പിന്നിൽ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ രാഷ്ട്രീയക്കാരും കാസർഗോഡ് ജില്ലയിൽ നിന്ന് പുറത്തു നിന്ന് കൊണ്ടുവരുന്ന ചില മത തീവ്ര പ്രാസംഗികന്മാർ തന്നെയാണെന്ന് എടുത്തു പറയേണ്ടതുണ്ട്. ചില പ്രാസംഗികന്മാർ അല്ലെങ്കിൽ ചില നേതാക്കന്മാർ പുറത്തു നിന്ന് വന്ന് ഇവിടെ വർഗീയമുണ്ടാക്കുന്ന രീതിയിൽ പ്രസംഗിച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യുമ്പോൾ അതിന് ബലിയാടാകുന്നത് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ജോലിയെടുക്കുന്ന പാവങ്ങളാണ്. ഇന്നും കാസർഗോഡിന്റെ മുക്കിലും മൂലയിലും പോയാൽ നിങ്ങൾക്ക് കാണാം, തുറന്ന കണ്ണോട് തുറന്ന ചിന്തയോടുകൂടി മനസ്സ് തുറന്ന് ചില സ്ഥലങ്ങളിൽ പോയാൽ വർഗീയ കലാപത്തിന് കാരണമായവരെ അവരുടെ അവസ്ഥ ഇന്ന് കാണാം. അതിന് കോപ്പ് കൂട്ടാൻ വേണ്ടി നേതാക്കന്മാർ പറഞ്ഞയച്ച അണികളുടെ ജീവിതങ്ങളെ കണ്ടാൽ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരിക തന്നെ ചെയ്യും. ഒരുപാട് കാര്യങ്ങളുണ്ട് തുറന്നു പറയാൻ. ഇവിടെ നടക്കുന്ന ഓരോ ജാഥകളായാലും അല്ലെങ്കിൽ ഹർത്താലുമായി ബന്ധപ്പെട്ട ജാഥകളായാലും പ്രതിഷേധങ്ങളായാലും അതിനെ കൃത്യമായി നിയന്ത്രിക്കാൻ വേണ്ടി നേതാക്കന്മാരില്ല എന്നതും വലിയ ഒരു ചോദ്യം തന്നെയാണ്. കൃത്യമായ ഒരു നേതൃത്വ നിര, കാര്യങ്ങളെ ഗൗരവത്തിലെടുക്കേണ്ട സമയത്ത് ഗൗരവത്തിലെടുത്ത് അതിന് കൃത്യമായ ഒരു സൊല്യൂഷൻ കണ്ടെത്തി കൊടുക്കുന്ന ഒരു നേതാവ് ഇരു രാഷ്ട്രീയ പാർട്ടികളിലും ഇന്നില്ല എന്നത് തന്നെയാണ് ഏറെ പ്രാധാന്യത്തോടു കൂടി കാണേണ്ടത്. ഒപ്പം ഇത് ഉദാഹരണം വെച്ചാൽ ഹർത്താൽ ദിവസത്തിൽ, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട ഹർത്താൽ ദിവസത്തിൽ കാസർകോട്ടെ പച്ചക്കറി വ്യാപാരികളെ ആക്രമിച്ചതും അല്ലെങ്കിൽ അവരുടെ സാധനങ്ങളെ, അവർ വിൽക്കാൻ വെച്ച സാധനങ്ങളെ നിലത്തിട്ട് അതിനൊരു മര്യാദ കാണിക്കാത്ത കുറച്ചാളുകൾ ഇക്കൂട്ടർ തന്നെയാണ്. ഒപ്പം നബിദിനാഘോഷത്തിന്റെ പേരിലായാലും ചിലയിടങ്ങളിലേക്ക് വാഹനങ്ങളിൽ പോകുന്നതും കലാപത്തിന് വഴിയൊരുക്കുന്നു എന്നറിയാത്തവരാണ് ഇതിനൊക്കെ പിന്നിൽ. അപ്പോൾ തിരിച്ചറിയേണ്ടത് ആരാണിവിടെ തെറ്റുകാരാണെന്നുള്ളതാണ്, ആരാണിവിടെ തെറ്റു ചെയ്യുന്നത് എന്നാണ്. ചിലപ്പോൾ ഞാനിത് തുറന്നു പറയുമ്പോൾ എനിക്കെതിരെ വീണ്ടും എഫ് I ആറുകൾ വരാം, വീണ്ടും പബ്ലിക് കേരളക്കെതിരെ ആരോപണങ്ങൾ വരാം. പക്ഷേ അതിലൊന്നും ഞങ്ങൾ തളരുകയില്ല. ഞങ്ങളുടെ കർത്തവ്യം തുറന്നു പറയുക എന്നുള്ളതാണ്. സത്യം സത്യമായി നേരിന്റെ പക്ഷത്താണ് പബ്ലിക് കേരളയുള്ളത്. കലാപത്തിന് കോപ്പ് കൂട്ടുന്നവർ മതത്തിന്റെയോ വിശ്വാസത്തിന്റെയോ പേരിലല്ല അവർ മുന്നോട്ട് നിൽക്കുന്നത്, രാഷ്ട്രീയ ലാഭത്തിന്റെ പേരിൽ, വ്യക്തി താല്പര്യങ്ങളുടെ പേരിലാണെന്ന ഒരു സത്യം കാസർകോട്ടുകാർ എന്ന് തിരിച്ചറിയുന്നുവോ അന്ന് അവസാനിക്കും ഈ കലാപങ്ങൾ. News desk, public Kerala.